ഇപ്പം ഇന്നലെ എൻ്റെ ഓഫീസിലേക്ക് കരിയോയിൽ അയക്കാൻ വന്നു. എന്തൊക്കെയാ ചെയ്തത്? എന്തൊക്കെ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്? വലിയ പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന DYFIയുടെ ഒരു ജാഥയിൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, എൻ്റെ ഓഫീസ് ആക്രമിച്ചു, എൻ്റെ ഓഫീസിന് നേരെ കരിയോയിൽ ഒഴിച്ചു. ആരാ ഒഴിച്ചത്? ഒഴിച്ചതിൽ ഒരാളിതാ ലാപ്ടോപ്പ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇത് പെരിന്തൽമണ്ണയിലുള്ള ആളാണ്, വെട്ടത്തൂർ പഞ്ചായത്തിലെ മണ്ണാർമലയിലുള്ള ആളാണ്. ഇയാളാണ് കരിയോയിൽ ഒഴിക്കാൻ വന്നത്. ഇയാൾക്കും കിട്ടാനുണ്ട് ലാപ്ടോപ്പ്. അപ്പോൾ ഇയാളെ വീട്ടിലേക്ക് ആരാ കരിയോലുമായിട്ട് പോവുക? ഞാൻ പറയുന്നത്, ഞങ്ങൾ ഈ പറഞ്ഞ മന്ത്രിമാരോ MLA-മാരോ CPM-ൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ പഞ്ചായത്ത് മെമ്പർമാരോ ബോധപൂർവം മനുഷ്യരെ വഞ്ചിക്കാൻ വേണ്ടിയാണ് ചെയ്തത് എന്ന അഭിപ്രായം എനിക്കില്ല. ഈ പത്രസമ്മേളനം ഞാൻ വിളിക്കുന്നത് ഇതിൽ ഇരയാക്കപ്പെട്ട പൊതുപ്രവർത്തകർക്ക് വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ നിരവധിയായിട്ടുള്ള പൊതുപ്രവർത്തകന്മാർ ഞങ്ങളെ മണ്ഡലത്തിലുമുണ്ട്. ഞങ്ങളെ NGO വഴിയല്ല, അവർ സ്വന്തമായി NGO ഉള്ളവരാണ്. ഈ സാധാരണക്കാരായ ഈ പൊതുപ്രവർത്തകന്മാർ മുഴുവനും ഇപ്പം നിങ്ങൾക്കറിയാലോ, പോലീസ് വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ വഴിയിൽ നിന്ന് പോകുന്നൊരു കാലത്ത്, ഒരു നക്കാപ്പിച്ചയുടെ സഹായം പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകാത്ത കാലത്ത്, ഈ ജനങ്ങളോട് സ്നേഹമുള്ള ഏതൊരു ജനപ്രതിനിധിയും ചെയ്യുന്ന സ്വാഭാവിക കാര്യമാണ് ഞാൻ ചെയ്തത്. ഈ ജനപ്രതിനിധികളെല്ലാവരും ചെയ്തത്, ഈ സന്നദ്ധ സംഘടനകളെല്ലാവരും ചെയ്തത്. അവർക്കൊരു ഇൻറ്റൻഷനേ ഉള്ളൂ, അവരുടെ നാട്ടിലെ മനുഷ്യന്മാരുടെ കയ്യിലേക്ക് എന്തെങ്കിലും ഒരു സഹായം എത്തിച്ചു കൊടുക്കാൻ നമ്മൾ വഴി കഴിയണം. ഈ ഭരണം കൊണ്ട് മറ്റൊന്നും കഴിയുന്നില്ല. റേഷൻ ഷാപ്പ് പോലും അരിയില്ലാത്ത ഒരു കാലത്ത് ഒരു ലാപ്ടോപ്പ് പകുതി വിലക്ക്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലാപ്ടോപ്പിന് അപേക്ഷിച്ച കുട്ടികളുടെ കാര്യം എങ്ങനത്തെ കുട്ടികളാണെന്നറിയോ? ഇവർ പലരും ഇവൻറ്റുകൾക്ക് ചോറ് വിളമ്പാൻ പോയ കുട്ടികളുടെ പൈസയാണിത്, കണ്ണീരുപ്പുള്ള പൈസയാണ്. എന്നിട്ട് ഈ കോടികൾ മുഴുവനും തട്ടിക്കൊണ്ടുപോയ ആളുകൾ ഇപ്പോഴും എന്തേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള അനന്തകുമാർ എന്ന സായി കേന്ദ്രത്തിൻ്റെ ചെയർമാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല? ഒരു അനന്തകൃഷ്ണൻ മാത്രമല്ലല്ലോ, അവരുടെ ഭാരവാഹികൾ ഇപ്പോഴും നിർബാധം തിരുവനന്തപുരത്തൂടെ നടക്കല്ലേ? അവരെന്തിനാണ് മൂക്കിന് താഴെ ഉണ്ടായിട്ടും അവർ അറസ്റ്റ് ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുക? ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ CPM-ൻ്റെ ആളുകൾ ഒത്താശ ചെയ്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി പരാതി കൊടുപ്പിച്ചു. ശരി, ആയിക്കോട്ടെ, എനിക്കതൊന്നും ഒരു ഭയവുമില്ല. കാരണം ഞാൻ മുസ്ലിം ലീഗിൻ്റെ ഒരു MLA ആണ്. എനിക്കെൻ്റെ പാർട്ടി ധാരാളം മതി ഇത് പ്രതിരോധിക്കാൻ, എനിക്കൊരു പ്രയാസവുമില്ല. എനിക്ക് ശക്തമായൊരു മുന്നണിയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മുന്നണിയും അതിൻ്റെ നേതാക്കളും ഇവിടെ മുഴുവൻ പേരും അണിനിരുന്നത് എന്താണെന്നറിയോ? ഈ മുഴുവൻ ശക്തിയും ഞങ്ങൾക്കിത് ധാരാളം മതി. പക്ഷേ ഇതൊന്നുമില്ലാത്ത പാവപ്പെട്ട സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അവരെ കേസിൽ കൊടുക്കരുത്, അവരന്യായമായി പിന്നെ ഈ കേസിൻ്റെ ഭാഗമാക്കരുത്. അവരും നഷ്ടപ്പെട്ടവരാണ് എന്ന ബോധ്യം ഉണ്ടാകണം. ആ ബോധ്യം നമ്മുടെ ഗവൺമെൻറ്റിന് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.